അമ്മേ, അത്തോ അത്തോ.
വയസ്സായി കഴിഞ്ഞാ പിന്നെ മക്കൾക്ക് അമ്മമാരെ പുച്ഛമാ.
ആ ചിരി മാത്രമേ നടക്കുന്നുള്ളൂ, പണി നടക്കുന്നില്ല.
എന്തൊരു നല്ല അമ്മ.
അതെ, ഒന്നും വിചാരിക്കരുത്, അമ്മയ്ക്ക് ഇച്ചിരി വയ്യ. ആ ആ. അമ്മ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കത്തില്ല. പിന്നെ അമ്മയുടെ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ അമ്മ വയലന്റ് ആവത്തുള്ളൂ.
അല്ല, ഇഷ്ടപ്പെടാത്ത കാര്യം എന്തുവാ?
അത് വഴിയേ മനസ്സിലാവും. അമ്മേ, അമ്മയോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് കോഴിക്ക് തീറ്റ കൊടുക്കില്ല തീറ്റ കൊടുക്കില്ലെന്ന്.
ഇങ്ങോട്ട് വാ.
കേറിപ്പോ കേറിപ്പോ കേറിപ്പോ
വാ.
കേറിപ്പോ അമ്മേ,
ഇതുകൊണ്ട് ഇത് കണ്ടോ, ആ അമ്മൂമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, ഇയാള് ചുമ്മാ വട്ടാ തേങ്ങ.
കേറിപ്പോ അമ്മേ.
താഴോട്ടൊന്ന് നോക്കി.
അമ്പത് കിലോയുടെ അരിച്ചാ കിലോടാ ഇരിക്കുന്നേ.
ആന്ന്, ഇത് ചെറിയ വട്ടൊന്നുമല്ല, കിലോ കണക്കിനുള്ള വട്ട.
ഞാനേ പുറത്തു വരെ പോവാ.
പിന്നെ
അല്ല, ഇപ്പൊ വരും, നിങ്ങൾ പേടിക്കണ്ട. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്താ മതി, അത് വഴിയേ മനസ്സിലാവും.
ഇഷ്ടമില്ലാത്ത കാര്യം എന്തുവാ?
എടാ അണ്ണാ, ഈ ബെല്ല് ശരിയാക്കാൻ ഹൈറ്റ് എത്തുന്നില്ലല്ലോ.
എടാ, ആ കസാര അങ്ങോട്ട് നീക്കിയിട്ടിട്ടേ അതിന് വെച്ച് കേറി നിക്ക്.
ഓക്കെ അണ്ണാ.
ആരാണ് എന്റെ കസേര കയറിയത്? ഏ? ഞാൻ ആരാണെന്നറിയാമോ? ചെമ്പൂത്തമ്മയാ, ഈ നാടിന്റെ രാജ്ഞി. ഈ രാജ്ഞിയുടെ കസേര കയറിയാണോ നീ ഇരുന്നേ? ഏ?
ആരും പറഞ്ഞില്ല ഇത് രാജപീഠമാന്ന്.
ആരെവിടെ? ഭൃത്യന്മാരെ, ആരുമില്ലേ ഇവിടെ? ഇവനെ ചൂല് കൊണ്ടടിക്കൂ.
കാണാ എന്റെ ചെറുക്കന് പറ്റിയത് കണ്ടോ? ഞാനിതൊന്നും ക്ഷമിക്കത്തില്ല.
അതെ, വയ്യാത്തൊരു സ്ത്രീ.
ആ എന്ത് വയ്യാത്ത?
ഒരു ഗുരുവില്ല.
അവർ
എത്ര പൈസ ആകും കേട്ടോ.
ഓക്കേ.
അങ്ങനാണെങ്കിൽ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യടാ. പണിയടാ പണിയടാ, ചെല്ലാ അങ്ങോട്ട്.
തല.
നൂറ് രൂപ കൂടി തരാന്ന് പറഞ്ഞില്ലയോ? ആ അളിയ എന്തോ പറയാനാ, തിരക്കാണ് പുള്ളി. രണ്ട് പെഗ് പോലും അടിക്കാൻ.
മോനെ,
എന്തോ അമ്മേ?
ക്ഷമിക്കണം കേട്ടോ, എനിക്ക് ഇടയ്ക്ക് അങ്ങ് ഇളകും അങ്ങ്, അതുകൊണ്ടാ.
എടാ വിളിക്കാം കേട്ടോ.
മോന് കുഴപ്പമൊന്നും ഇല്ലല്ലോ.
ഇ- ഇല്ല, ഞാൻ ഇവിടുന്ന് എഴുന്നേക്കണം. ഈ രാജപീഠത്തിൽ നിന്ന് എഴുന്നേക്കണം.
മോനെ അപ്പൊ പറ്റിപ്പോയതല്ലയോ? ഇരുന്നോ.
അതെനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി അബദ്ധമാണെന്ന്. അയ്യോ,
രാജാവിന്റെ സ്വിച്ച് ബോർഡിൽ എന്തോടാ പണി?
കരണ്ട് വരുന്നില്ല.
വരുത്താൻ നീ എന്തോടാ തൊരപ്പനോ? രാജാവിന്റെ മാളികയിൽ ഈ തൊരപ്പൻ എന്താ കാര്യം?
തള്ള അറിഞ്ഞല്ലോ തോരപ്പൻ എന്നാണ് പേരെന്ന്.
പോ പോ പോ.
ചെയ്താ മതി, വൈകിട്ട് നമുക്ക് കാണാം. വേണ്ട പോലെ
വൈകിട്ട് കാണണം. ഉം.
അതെ, ഞാൻ പുറത്ത് വരെ പോവാട്ടോ. അമ്മ കൂടെ കാണുവേ. ശരി എന്നല്ലേ പറഞ്ഞ പോലെ.
അല്ല, പോ- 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 പോവല്ലേ.
ഈ ഫ്രെയിമാണ് ഇവിടുന്ന് മെയിനായിട്ട് മാറ്റേണ്ടത്.
ആർക്കാടാ കോയിക്ക് തമ്പുരാന്റെ കോഴിക്കൂട്ട എടുത്ത് മാറ്റേണ്ടത്?
കോയിക്കത്തമ്പുരാന്റെ ഫോട്ടോ ആയിരുന്നോ?
അല്ല,
അറിഞ്ഞില്ലായിരുന്നു.
ആ അറിയത്തില്ല. എവിടെയാണ്?
ഉം, ഇത് ഇവിടുന്ന് മാറ്റിയ ഇൻവെർട്ടറും ബാറ്ററി ഇവിടെ വെക്കാം.
വലിയ കളിയിലെ വലിയ തമ്പുരാന്റെ കുന്തമനയാണ് നീ എടുത്തോണ്ട് പോകാൻ ശ്രമിക്കുന്നത്. സുട്ടിടുമേ. ആ പൊക്കടാ പൊക്കടാ.
എന്റെ പൊന്നു ചേട്ടാ, പെട്ടെന്നൊന്ന് വരാവോ? അമ്മ നല്ല പോലെ ഇളകിക്കുക, ഒന്ന് വായേട്ടാ.
ആ ഞാനിപ്പോ എത്തും, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും. പിന്നെ കവലേന്ന് ഇറങ്ങി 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 ഇറങ്ങി.
കവലേന്നിറങ്ങിയോ? പെട്ടെന്ന് പറഞ്ഞേട്ടാ, ആ മൊത്തം സീനായിട്ട് നിൽക്കുക ഏട്ടാ.
ആ വരാ വരാ. ആ ഓക്കെ ഓക്കെ.
എടാ മൊത്തത്തിൽ പെട്ട് നാല് സൈഡിലും ഡോർ പൂട്ടിയേക്കുവാ.
നമ്മളെ പിന്നെ എങ്ങനെ പുറത്തിറങ്ങുന്നേ?
ആ ഉണ്ടായിരിയടാ.
എന്നെ വീട്ടിൽ കൊണ്ടുവിട്.
മര്യാദയ്ക്ക് വന്നു, ഇല്ലെങ്കിൽ വാളും പരിചയം ഞാൻ എടുക്കും.
നീ പോ,
അണ്ണൻ പോക്കോ.
ഈ ഉണ്ണിയാർച്ച എനിക്ക് അറിയത്തില്ല. ഇടത് വെട്ടി വലത് മാറി
നീ പോടാ.
ആദ്യം ആശൻ, എന്നിട്ടേ ഉള്ളു ശിഷ്യൻ.
അല്ല ഇതൊക്കെ നീ പഠിക്കണ്ടേ ഇല്ലയോ?
ഇല്ല, പൊക്കോ.
നീ പോ.
ഒന്നോട്ട് പത്ത് വരെ എണ്ണും, അതിനുള്ളിൽ ഇവിടെ വന്നേക്കണം. ഇല്ലെങ്കിൽ അവിടെ അരിയും ഞാൻ. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്.
എന്റെ മോനെ ഏട്ടാ, എത്ര പെട്ടെന്ന് വാ ഏട്ടാ, പെട്ടി ഏട്ടാ.
എന്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയത് കൊണ്ടാ.
ബ്രേക്ക് ഡൗൺ. അയ്യോ
പെട്ടെന്ന് വന്നില്ലേ നിങ്ങളുടെ അമ്മ ഇപ്പൊ വെട്ടിക്കാണിച്ച് പീസ് പീസാക്കി കൊന്നു കളയും പറഞ്ഞേക്കാം.
അവര്
ഉണ്ടായിരിടാ.
ചേട്ടാ ചേട്ടാ ഞാൻ വേറൊരാളെ വിട്ടിട്ടുണ്ട്, പുള്ളി ഇപ്പൊ എത്തും, പേടിക്കണ്ട, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
അഞ്ഞൂറ് രൂപ എക്സ്ട്രാ തരണം കേട്ടോ.
അതിന്റെ ഇടയ്ക്ക്
വാടാ. അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടം.
തളാങ്കുതകജം തതി തനകജം തളാങ്കുതകജം.
കുന്തമനോണ്ട് കുതുകാല് വെട്ടിയ കള്ളച്ചേകവാ.
അതെന്റെ ആശൻ തന്നെ.
കള്ളപ്പണി കൊണ്ട് കുതുകാല് വിട്ടുകൊണ്ട് നടക്കുന്ന നിന്നെ പോലുള്ളവർക്ക് ഈ ആരോമൽച്ചേകവന്റെ നാട്ടിൽ മാപ്പില്ല. പറയൂ, നിനക്ക് എങ്ങനെ മരണം വേണം? ഓപ്ഷൻ എ വാള്, ഓപ്ഷൻ ബി കുന്തമുന കോതമംഗലം വഴി പോകും, ഓപ്ഷൻ സി പരിച. പറയൂ, എങ്ങനെയാണ് നിനക്ക് മരണം വരിക്കേണ്ടത്?
ഓപ്ഷൻ
ഓപ്ഷൻ സി പരിച. ഇത് മതി, ചാവത്തില്ല.
എനിക്ക് ലൈഫ് ലൈൻ വേണം.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നിനക്ക് ഏത് ഫ്രണ്ടിനെയാണ് വിളിക്കേണ്ടത്?
എന്റെ ഒരു അടുത്ത ഫ്രണ്ട് ഉണ്ട്.
വിളിക്കൂ.
ഓക്കെ. എടാ കാല മൂടാനൊക്കെ ഉണ്ടാണ് ഇപ്പഴങ്ങണം വരുവാ. ഞാനിവിടെ പരിചയയുടെ കീഴിരിക്കുവാ. കാല പോടാ.
മണിക്കുട്ടി നിന്നിരിക്കുന്നു. നിന്റെ സമയം കഴിഞ്ഞു. അപ്പൊ ഓപ്ഷൻ എ വൺ. അയ്യോ പൊന്നാങ്ങളാ, നിങ്ങള് അംഗത്തിന് പുറപ്പെട്ടോ.
കഥ
ഞാൻ മന്ത്രിയായിട്ടൊന്ന് സംസാരിച്ചിട്ട് വരാം.
തളാങ്കു തക ജം തതി തനക ജം തള.
എന്താ ഇതാടി കാണിക്കുന്നത്? കയറിപ്പടി വരക്കാത്തി പട്ടത്തരം കാണിച്ചോണ്ട് നിൽക്കുക അവള്. മക്കള് പേടിച്ചു പോയില്ലയോ?
മേടിച്ചു പോയി.
അവക്ക് ചെറുതായിട്ട് തലയ്ക്ക് പ്രശ്നമുണ്ട്. ഈ കൊച്ചിലെ തൊട്ട് ഓരോരുത്തരെ കണ്ടു പഠിച്ചതാ, അതിന്റെ പ്രശ്നമാ. നിങ്ങളെന്തോ പണിയെടുക്കാൻ വന്നാന്നോ? ആ പണിയെടുത്തോ, അവള് പെരക്കത്തി പൂട്ടി കയറിയിട്ടുണ്ട്.
ആന്നാന്ന്
പേടിക്കണ്ട കേട്ടാ.
നോക്കിക്കോളുമല്ലോ, നോക്കിക്കോളുമല്ലോ.
ആ നോക്കിക്കോളാം.
പണിയെടുക്കട്ടെ, പണിയെടുങ്ങോട്ട് പെട്ടെന്ന് തീർക്ക് പോണ്ടതാ.
പണിയെടുത്തോ, പണി
നള്ളക്ക് ഇളങ്ങുന്നതിന് മുമ്പ് പോടാ. ശരി മാമാ. ദൈവമേ,
കഴിക്കങ്ങോട്ട്.
പണി തീർത്ത് പോണ്ടായോ? എന്തോ നോക്കിക്കോ.
എന്നാ
പാവം മനുഷ്യൻ, പട്ടിക്ക് തീറ്റ കൊടുത്തോണ്ടിരിക്കും.
വിശപ്പില്ലേ നിനക്ക്? കഴിക്കങ്ങോട്ട്,
എന്നിട്ട് പട്ടി തിന്നുന്നൊന്നുമില്ലല്ലോ.
പെട്ടെന്ന് കഴിക്കടാ. വൈകിട്ട് ഗജമേളയ്ക്ക് പോകണ്ട. നീ ഇങ്ങനെ എങ്ങനെ നിന്ന് കഴിഞ്ഞാ എങ്ങനാ? തെറ്റിപ്പട്ട എടുക്കണ്ടല്ലയോ?
പട്ടിക്ക് എന്തോ പട്ട വെട്ടിട്ടേക്കുന്നെ.
വൈകിട്ട് രാമനൊക്കെ വരുന്ന, ഒന്ന് ഇന്നെ വിളിച്ചേ. ഓ ഓ ഓ ആ അങ്ങനെ തന്നെ.
ടൂൾസിടെ ടൂൾസിടെ പോവാം പോവാം.
ടൂൾസ് എടുക്കാൻ വന്നതായിരിക്കും. ടൂൾസ് ഒക്കെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
വേണ്ട.
വേണ്ടായോ?
നീ ഗജേന്ദ്രനെ എഴുന്നള്ളിപ്പിക്കാൻ കൊണ്ടുപോന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയടാ തെച്ചിക്കോട്ടോട്ട്. ഏ ഏ ചങ്ങലയിടാൻ പറഞ്ഞിട്ട് നീ ചങ്ങലയിട്ടോടാ ചേർക്കാ. നീങ്ങി വന്നേ, നീങ്ങി വന്നേ.
ആ, നിങ്ങളുണ്ടായിരുന്നു.
ഇതിനകത്ത് ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നു.
അച്ഛൻ വിളിച്ചായിരുന്നേ. ഞാനാണെ ബാത്റൂമിൽ പബ്ജി കളിച്ചോണ്ടിരിക്കുക, അതുകൊണ്ട് വിട്ടുപോയി.
ഇതാ പുള്ളിക്കാരൻ പറഞ്ഞ ഒരാള് വരുമെന്ന്.
അമ്മുമ്മയ്ക്കും അമ്മുമ്മയുടെ ആങ്ങളയ്ക്കും പെരുത്ത വെട്ട. അമ്മുമ്മയുടെ വിചാരം അമ്മുമ്മ ഉണ്ണിയാർച്ചയാന്നേ. മറ്റേ ഭ്രാന്തന്റെ വിചാരം അങ്ങനെ ഒരു ആനപ്പാപ്പാനാണ്.
അത് ഞങ്ങൾക്ക് മനസ്സിലായി.
തിത്തൈ ആ തിത്തൈ ആ തിത്തൈ.
വേറെ കാര്യമുണ്ട്, രാവിലത്തെ ഗുളിക എന്റെ ഇരിക്കുക, കൊടുത്തില്ല, അതുകൊണ്ടായി ഇളകി ഇറങ്ങുന്നത്.
അതുകൊണ്ടാ എന്തില്ലേ നീ വന്നേ
നീ വന്നേ നീ.
എന്താ ഏട്ടാ?
ശിഷ്യ.
ഞാൻ വരുവാ. ദേ എത്തി, ഇപ്പൊ എത്തി. ആ വളവ് കഴിഞ്ഞ് ഇപ്പൊ എത്തും.